ലൈഫിൽ ഭയം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളുടെ എല്ലാവരുടെയും എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഭയം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ചില ഭയങ്ങളൊന്നും നമുക്ക് മാറ്റിയെടുക്കാനേ പറ്റില്ല. പക്ഷേ ചില മനുഷ്യന്മാർക്കൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കാര്യമാണ്. ചില ആൾക്കാർക്ക് അത് വളരെ കൂടുതലായിരിക്കാം, ചില ആൾക്കാർക്ക് ചിലത് കൂടുതലായിരിക്കാം, ചിലത് നോർമലായിരിക്കാം. അപ്പൊ ഞാനിപ്പോ പറയാൻ പോകുന്നത് ഒരു അഞ്ച് ഭയത്തെ പറ്റിയിട്ടാണ് കേട്ടോ. ഞാൻ ഓവർകം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എന്നിൽ ഇപ്പോഴും ഇങ്ങനെ പോയി വന്നുകൊണ്ടേയിരിക്കുന്ന ഭയം എന്ന് പറയുന്ന ഒരു അഞ്ച് കാര്യങ്ങളെ പറ്റിയിട്ട് കേട്ടോ. അപ്പൊ എനിക്കിത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലും ഇതുപോലത്തെ ഭയങ്ങളുണ്ടല്ലോ. നമ്മളിപ്പോ ചിലപ്പോൾ ഇതിനെപ്പറ്റിയൊന്നും സീരിയസ് ആയിട്ട് ചിന്തിക്കുന്ന ആളായിരിക്കില്ല. അപ്പൊ നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ ഒന്ന് കേട്ടു നോക്കാം കേട്ടോ. ഈ വക ഭയങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ഞാൻ അതിനെ ഓവർകം ചെയ്തിട്ടുള്ള രീതി, അല്ലെങ്കിൽ ഞാൻ ഇപ്പം അതിനെ ഏത് രീതിയിലാണ് എൻ്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള തിങ്കിങ് ഞാൻ എടുക്കുന്നത് എന്നുള്ളതാട്ടോ ഞാനിപ്പോ ഇതിൽ പറയാൻ പോണത്. അപ്പൊ ആദ്യത്തെ ഭയം എന്ന് പറയുന്നത് fear ഓഫ് എന്താ പറയാ സക്സസും അതേപോലെ തന്നെ ഫെയിലറും. നമ്മൾ ഈ രണ്ട് കാര്യത്തെയും ഭയക്കാറുണ്ടല്ലേ. ഇപ്പൊ നമ്മൾ Failure ഭയക്കാറുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്താ പഠിക്കേണ്ടത്, എന്താണ് എഴുതേണ്ടത് എന്നുള്ള, അല്ലെങ്കിൽ എക്സാം ആണ് വരുന്നത്, ഇതൊക്കെ ആലോചിച്ച് നമ്മൾക്ക് ഉണ്ടാകുന്ന ഒരു പേടി എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എപ്പോഴും ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആക്കി വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പഠിക്കാൻ പ്രാപ്തി ഉണ്ടായിട്ടും പലപ്പോഴും ഒരു ആവറേജ് മാർക്കിൽ നിൽക്കാൻ ഇടയുണ്ടാക്കിയത് ഈ ഒരു ഭയമാണ്. കാരണം എല്ലാത്തിനും ഞാൻ ഭയന്നിട്ടായിരുന്നു. ഒരു ഇൻസിഡന്റ് തന്നെ പറയാം. ഞാൻ ഇംഗ്ലീഷിൽ നമുക്ക് പോയൊക്കെ പഠിക്കാണ്ട്, അല്ലെങ്കിൽ പോയെല്ലാം പഠിച്ചു വന്നു കഴിഞ്ഞാലും എനിക്ക് പാടാൻ പറ്റില്ല, എന്നിട്ടും പാടാൻ പറ്റില്ല. സാറ് ഓരോരുത്തരെയും നിർത്തി പാടി, നമ്മൾ അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള സാറാട്ടോ. പാടിയപ്പോൾ എന്നെ സാറ് പാടിപ്പിക്കും, പക്ഷെ എനിക്ക് സാറിങ്ങനെ തള്ളി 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 തരൂട്ടോ. എന്നിട്ട് ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് പാടിയിരിക്കുമ്പോൾ നമ്മുടെ ക്ലാസ്സിലൊക്കെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഭയങ്കര രാഷ്ട്രീയത്തിലേക്ക് പോയിട്ടുണ്ട് ആള്. അപ്പൊ ആ വ്യക്തി എഴുന്നേറ്റ് നിന്ന ഒരു ദിവസം സാറിനോട് ചോദിക്കണ്ടായിരുന്നു, നമ്മളെല്ലാവരും പാടിയില്ല എന്ന് വെച്ചാൽ ഇവള് പിന്നെ ഞങ്ങളെയൊക്കെ തല്ലാറുണ്ട് അല്ലെങ്കിൽ വഴക്ക് പറയല്ലേ, ഇവളെന്താ ഇങ്ങനെ തട്ടി തട്ടി കൊടുത്ത് അവിടെ ഇരുത്തുന്നത്. അപ്പൊ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് അവളെ അറിയാം, അവള് പഠിക്കും, അവള് പഠിച്ചിട്ടുണ്ട്, അത് അവൾക്ക് പാടാൻ പറ്റാത്തതാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അതിൽ ഭയങ്കര പ്രൗഡായിരുന്നു. കാരണം എന്നെ മനസ്സിലാക്കിയ ഒരു സാറായിരുന്നു അത്. അപ്പം കാരണം എനിക്ക് ഞാനത് പഠിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞു വരുന്നത് fear എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് പേടിയുണ്ടെങ്കിൽ, ഇപ്പം അയ്യോ എക്സാം ആണല്ലോ, സാറിനെ പേടിയാ, സാറ് ഭയങ്കരമായിട്ട് അടിക്കുന്ന സാറ്, ആ പേടീൻ്റെ പേരിൽ എനിക്ക് പാടാൻ പറ്റുന്നില്ല. നമ്മൾ ഫയലർ ഫെയിലറിനെ പേടിക്കുന്ന സമയത്ത് നമുക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൽ ഞാൻ തോറ്റുപോയില്ലേ, സാർ ഇതിപ്പോൾ പാടിപ്പിച്ചാൽ എനിക്കിത് പാടാൻ കിട്ടില്ല, ഞാൻ പാടാൻ കഴിയാണ്ടായി പോലെ. നമ്മൾ അതിനെപ്പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ it's okay, ഞാൻ പഠിച്ചിട്ടല്ലോ പിന്നെന്താ പോയി പാടുന്നതിന് എന്നുള്ള തിങ്കിങ്ങിൽ ഞാൻ പോയിരുന്ന് പാടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്കത് പാടാൻ പറ്റും. പക്ഷേ പാടാൻ പറ്റാതിരുന്നത് എന്താ, ആ ഒരു ഭയം, സാറിൻ്റെ മുമ്പിൽ ഞാൻ ഇതെങ്ങനെ പ്രസൻറ്റ് ചെയ്യും, എല്ലാ കുട്ടികളും കേൾക്കില്ലേ, എനിക്കിത് പാടാൻ പറ്റുമോ, ഞാൻ പ്രൊണൗൺസ് ചെയ്യുന്ന കറക്റ്റാവോ, ഇങ്ങനെയൊക്കെ ആലോചിച്ചുള്ള ഭയത്തിൻ്റെ പേരിലാണ് എനിക്ക് പാടാൻ പറ്റുന്നത്. അതേപോലെ തന്നെ എക്സാമുകളായാലും എന്തായി കഴിഞ്ഞാലും അതിൽ പോയി അറ്റംപ്റ്റ് ചെയ്യുന്നത് ഭയങ്കര പേടിയുടെ പുറത്തായോ, ഞാനിത് നടക്കുമോ അല്ലെങ്കിൽ എനിക്കിത് സംഭവിക്കുമോ എന്നുള്ള പേടിയാണ്. എന്നും ഞാൻ ആ പേടി മാറ്റി നിർത്തി. ഞാൻ പറയാ പലപ്പോഴും ഞാൻ പറയാറില്ല, എനിക്ക് ഏതൊരു സ്ഥലത്തും തനിച്ച് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ ചെയ്യാനുണ്ടാവും, ആ ചെയ്യേണ്ട കാര്യം പോയി ഇപ്പം എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ പോകണം, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഞാൻ പോയി അതൊക്കെ തന്നെ പോയി അപ്ലൈ ചെയ്തായി വന്നപ്പോഴേക്കും അതൊക്കെ success ആയി. അല്ലെങ്കിൽ ഞാൻ പേടിച്ച് പിടിച്ച ഒരു കാര്യത്തിന് പോകുന്നെങ്കിൽ അതെനിക്കൊരു നൂറ് വട്ടം നടക്കേണ്ടി വരും. ഞാൻ എന്ന് മാറി എൻ്റെ ലൈഫിൽ ആ ഒരു ഭയം എന്തായാലും അത് നമ്മൾ ഫേസ് ചെയ്യേണ്ടതാണ്. അതിന് നമ്മൾ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ ഫേസ് ചെയ്യണം എന്ന് ബോധ്യം എപ്പോൾ വന്നോ അപ്പോൾ തൊട്ട് ഞാൻ കൂളായിട്ട് എല്ലാത്തിനെയും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയത്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കാറുണ്ട്. കാരണം ഈ ഭയം എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മളത് ചെയ്തേ പറ്റൂ, അത് നമ്മൾ ചെയ്യണം. നമ്മൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് അത് എന്തായാലും നമ്മൾ ചെയ്യണം, പേടിച്ചാലും ചെയ്യണം, പേടിച്ചില്ലെങ്കിൽ ചെയ്യണം. പിന്നെ പോയി ചെയ്യുന്നത് കൊണ്ട് എന്താ എന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ നല്ല കോൺഫിഡൻസ് വന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഭയം, Failure ആയോ, എനിക്കിത് കിട്ടില്ലേ, എനിക്കിതാവില്ലേ, എനിക്ക് എഴുതാൻ പറ്റില്ലേ, ഇങ്ങനെയുള്ള ഫെയിലിയറെ പറ്റിയിട്ടുള്ള ഭയം പോയി. അതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ fear, fear എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ. ഇത് ഒട്ടുമിക്ക എല്ലാവരിലും ഉള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെയുള്ളതാട്ടോ സക്സസിനെയും ഫെ നമ്മൾ പേടിക്കുന്ന ആൾക്കാരുണ്ട്. success എന്ന് പറയുന്നത് ലൈഫിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്തു, ഇപ്പം തന്നെ നമ്മളിപ്പം ഞാൻ ആദ്യ സമയത്തൊക്കെ യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് it's I am ചില്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്ക് മോണിറ്റൈസ് ആവാനോ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം എനിക്ക് വീഡിയോസ് ഇടുമ്പോൾ വീഡിയോയുടെ റീച്ചൊക്കെ താഴേക്ക് പോവോ, ഇതെന്താ അപ്പം ഇങ്ങനെ എന്നുള്ളൊരു ടെൻഷൻ വന്നു തുടങ്ങി. കാരണം വളരെ ചെറിയൊരു ചാനലാണ്, നമ്മൾ കുറച്ച് success ആയി എന്നല്ല, എന്നാലും കുറച്ചൊരു നമ്മളൊരു ടേൺ പോയിന്റ് കഴിഞ്ഞു എന്ന് മനസ്സിലാവുമ്പോൾ നമുക്ക് പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഭയക്കും. അയ്യോ ഇതിനെ എനിക്ക് മുന്നേ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ റെസ്പോൺസിബിൾ ആയി, കാരണം ഞാനിങ്ങനെ ആദ്യമൊക്കെ നമുക്ക് കൂളായി ചില്ലായിട്ട് പോയിക്കൊണ്ടിരുന്നത് ഇപ്പം ഞാൻ ഒരു കാര്യത്തിൽ റെസ്പോൺസിബിൾ ആയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും. അതേപോലെ തന്നെ എല്ലാത്തിലും വിജയിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് വേറൊരു അറ്റംപ്റ്റിലേക്ക് വേറൊരു കാര്യത്തിലേക്ക് പോകുമ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പേടി എന്തായിരിക്കും എന്നറിയോ? ഞാൻ ഇതിലൊക്കെ success ആയിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇത് success ആയില്ലെങ്കിൽ എൻ്റെ കാര്യം എന്താ, എല്ലാവരും ചോദിക്കില്ലേ, അയ്യോ നീ ഇത്രയും എല്ലാത്തിനും പാസ്സായി അല്ലെങ്കിൽ എല്ലാത്തിനും നല്ല success ആയി വന്നിട്ട് ഇതിലെന്താ ഇങ്ങനെ ആയിപ്പോയോ ചോദിക്കില്ലേ എന്നോർത്തൊരു സക്സസിനെ എല്ലാവരും പേടിച്ചു തുടങ്ങും. സക്സസിനെയും പേടിക്കുന്ന ഒരുപാട് ഘട്ടം നമ്മളുടെ എല്ലാവരുടെ ലൈഫിലെത്തും. അപ്പം അത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെങ്ങനെ ഒരു Failure ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്രയും success എല്ലാ ലൈഫിലും എല്ലാ എല്ലാവരുടെ ലൈഫിലും നമ്മളെപ്പോഴും success ആയി success ആയി മാത്രമല്ല വരിക. നമ്മളെ ലൈഫിൽ നമ്മൾക്ക് success ഒരുപാട് success കണ്ട ആളുകളുടെ മുമ്പിൽ ഒരു ഫെയിലിയറും വരും. അതിനെയും കൂടെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ആക്സെപ്റ്റൻസ് ആണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം Failure എന്ന് പറയുന്നത് അത്ര വിഷമമുള്ള കാര്യമല്ല. ഇപ്പൊ ഇങ്ങനെ success ആയി വന്നൊരു വ്യക്തിക്ക് സക്സസിന്റെ മുമ്പിൽ ഇനി ഒരു Failure വരുമോ എന്നുള്ളൊരു പേടി ഉണ്ടെങ്കിൽ ആ വ്യക്തി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും എത്തിയതിൽ ആദ്യമൊക്കെ ആരും തിരിച്ചറിയാത്തൊരു സമയത്ത് അല്ലെങ്കിൽ ആദ്യത്തെ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് ഫെയിലിയറിന് ശേഷമാണ് ഇയാൾ സക്സസ്സിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അപ്പം ഇനിയൊരു Failure വരുമെന്ന് ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു Failure വന്നാലും ഇനി അങ്ങോട്ട് success ആക്കി കൊണ്ടുപോകാനുള്ള പ്രാപ്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിവിടെ success ആയിട്ട് എത്തിയിട്ടുള്ളത് എന്നുള്ള ബോധ്യം എപ്പോഴും വേണം. കാരണം പിന്നെ ഒന്ന് ഓർക്കേണ്ടത്, നമ്മളുടെ ലൈഫിൽ എപ്പോഴും success മാത്രമല്ല ഉണ്ടാവുക, ഫെയിലിയറും ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയും കൂടി ഉണ്ടെങ്കിൽ ഈ success ആയതിനു ശേഷം നമ്മളിനി ഫെയിൽ ആവുമോ എന്നോർത്തുള്ള പേടിയും കൂടെ നമുക്ക് ഇല്ലാതാവും കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത fear എന്താ നോക്കാം. അതേക്കുറിച്ചുള്ള ഭയം. അതെനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക നമ്മളെല്ലാ മനുഷ്യരിലും ഉണ്ടാകുന്ന, ഇനിയിപ്പോ ഇത്ര കൂളാന്ന് പറഞ്ഞാലും എത്ര success ആയ വ്യക്തിയാണെങ്കിലും എല്ലാവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എപ്പോഴും കാണുന്ന അല്ലെങ്കിൽ മാറിപ്പോകാത്തൊരു ഭയമായിരിക്കും നാളത്തെക്കുറിച്ചുള്ള ഭയം എന്ന് പറയുന്നത്. അത് ഡെഫിനറ്റ്ലി സംഭവിക്കട്ടെ. അത് നമ്മളിപ്പം വളരെ എന്തെങ്കിലും പെട്ടെന്നൊരു അസുഖം തന്നെ വന്നാൽ മതി, അയ്യോ നാളെ എനിക്കിപ്പം ഭയങ്കര success ആയി ഭയങ്കര ക്യാഷ് ഒക്കെ ഉള്ള ഒരാളാണ്, പക്ഷെ അസുഖങ്ങൾ ആർക്ക് വേണമെങ്കിലും വരാലോ. ചെറിയൊരു അസുഖം വന്നാൽ തന്നെ നമുക്ക് തിങ്കിങ് ചെയ്യും, നമുക്കൊരു തലവേദന വന്നാൽ അയ്യോ എന്തെങ്കിലും ആയിരിക്കും, നാളത്തെക്കുറിച്ചുള്ള ഭയം, എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയം. നാളത്തെക്കുറിച്ചുള്ള ഭയം ഇല്ലാത്ത മനുഷ്യരേ ഉണ്ടാവില്ല. അപ്പൊ നാളത്തെക്കുറിച്ചുള്ള ഭയം ഓർക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ ലൈഫിൽ നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾ മരിക്കുന്ന ഒരു ദിവസം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് സംഭവിച്ചാലും നമ്മൾ അനുഭവിക്കേണ്ടതാണ്. നമ്മളെ ലൈഫിൽ ഇപ്പം ഇന്നിരുന്ന് നാളത്തെക്കുറിച്ച് അനു ആലോചിക്കുമ്പോൾ മുന്നേയും ഇതുപോലെ ഇരുന്ന് ആലോചിച്ച കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. കാരണം നമ്മൾ മുമ്പേ ഇതുപോലെ ആലോചിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും ഇപ്പോൾ ചെറിയൊരു തലവേദന മുന്നേ വന്ന സമയത്ത് നമ്മളത് കാട് കയറിയത് എന്തെങ്കിലും ട്യൂമർ ആണോ എന്ന് വരെ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടാവും, ഭയന്നിട്ടുണ്ടാവും. ഞാനൊക്കെ അങ്ങനെ ഭയന്നിട്ടുണ്ട് കേട്ടോ ഒരുപാട് കാര്യങ്ങളിൽ. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഉണ്ട് കേട്ടോ. ഞാൻ ഓവറായിട്ട് ഭയക്കുന്ന ആളാണ്.
പ്രത്യേകിച്ച് നാളത്തെ കാര്യത്തെ ചൊല്ലിയൊക്കെ. അപ്പൊ ആ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യമുണ്ട്. നമ്മളെ ലൈഫിൽ അന്ന് നമ്മൾ ഇതുപോലെ കുറേ ഭയന്നിരുന്നിട്ട് എന്ത് സംഭവിച്ചു? ഇന്നും നമ്മൾ ഇവിടെ തന്നെ ഇല്ലേ? നമ്മൾക്ക് നമ്മൾ ഭയന്ന് എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ നാളത്തെക്കുറിച്ച് ആലോചിച്ച് ഭയച്ചിട്ട് എന്താ കാര്യം? അതേപോലെ തന്നെയാണ് ചില എല്ലാ കാര്യങ്ങളും കേട്ടോ. നാളത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടാണെങ്കിലും നമ്മളിപ്പോൾ ചിലപ്പം അട്ടർ ഫ്ലോപ്പായിട്ട് സീറോ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പഠിത്തം കഴിഞ്ഞു, ജോലി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഏജ് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ആലോചിച്ച് നാളെ എനിക്ക് എന്ത് സംഭവിക്കും, നാളെ എനിക്കൊരു കല്യാണം ഉണ്ടാവുമോ, അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടി ഞാൻ സെറ്റിൽ ആവോ, ഇങ്ങനെയൊക്കെ ആലോചിച്ച് നമ്മൾ ഭയക്കുന്നുണ്ടാവും. പക്ഷേ ഇതിന് മുമ്പേ നമ്മൾ ആ എക്സാം എഴുതി പാസ്സാവും നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇത് ഞാൻ പാസ്സാവോ പാസ്സാവോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കാം കുറേ കഴിഞ്ഞിട്ടായിരിക്കാം നമ്മൾ പാസ്സായിട്ടുണ്ടാവുക. നമ്മുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും നാളെ നാളത്തെ ഭയന്നിട്ടുണ്ടാവും. നമ്മൾ രണ്ടായിരത്തിൽ ഭയന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോൾ ഇല്ല, അല്ലേ? അപ്പൊ നമ്മുടെ ലൈഫിൽ വർഷങ്ങൾ കഴിയുന്തോറും മാറ്റങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിലെവിടെയും നമ്മൾ ഭയന്ന കാര്യങ്ങൾ അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും വലിയ വലിയ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ചില ആൾക്കാർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരതിനെ ഓവർകം ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ ലൈഫ് അങ്ങനെയാണ്. നമുക്ക് എന്ത് സംഭവിച്ചാലും അല്ലെങ്കിൽ നമ്മൾ നാളത്തേക്ക് നമ്മൾ എന്ത് കാര്യങ്ങൾ സംഭവിച്ചാലും നമ്മൾ അതിനെ ഓവർകം ചെയ്യുള്ളൂ. കാരണം നമ്മുടെ ലൈഫ് അതല്ല, നമ്മൾ ജീവിക്കാനായിട്ടല്ലേ ഇവിടെ ജനിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിലേക്ക് എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളതിനെ ഓവർകം ചെയ്യുക തന്നെ ചെയ്യും കേട്ടോ. അതന്നെ നാളത്തെക്കുറിച്ച് ആലോചിച്ച് ഭാരപ്പെട്ടിട്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഭാരപ്പെട്ടിട്ടുള്ള ചിലപ്പോൾ നൂറ് കാര്യങ്ങളോ ഒന്നോ രണ്ടോ ആയിരിക്കും നടന്നിട്ടുണ്ടാവും. ബാക്കി മുഴുവൻ നടക്കാത്ത കാര്യങ്ങളായിരിക്കുമല്ലോ നമ്മൾ എന്തെങ്കിലുമോ ചിന്തിച്ച് കൂട്ടിയ കാര്യങ്ങൾ. ആ ചിന്തിച്ച് കൂട്ടിയ സമയത്തുണ്ടായിരുന്ന ആ ഒരു മൈൻഡ് സെറ്റും കാര്യങ്ങളും കൊണ്ട് നമ്മൾ ഒരുപാട് പ്രയാസപ്പെട്ടതല്ലാതെ നമ്മുടെ ലൈഫിൽ എന്താ ചേഞ്ച് ഉണ്ടായിട്ടുള്ളത്? ഒന്നുമില്ല. അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ നാളത്തെ പറ്റി ആലോചിച്ചിട്ട് ഒരിക്കലും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ പലപ്പോഴും എൻ്റെ ഫാമിലിയിലൊക്കെ എൻ്റെ അച്ഛൻ എല്ലാം കണ്ടിട്ടുള്ളൊരു കാര്യം, നാളെ എങ്ങനെയാണ് എൻ്റെ പെൺകുട്ടികളാണ് എങ്ങനെ ജീവിക്കുന്നൊക്കെ ഓർത്ത് ഭാരപ്പെടുന്ന കണ്ടിട്ടില്ല. ഇപ്പം അവർ മക്കളെയും കല്യാണം കഴിപ്പിച്ച് വെച്ച് ഞാൻ അവരിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ ഭാരപ്പെട്ടിട്ട് ഇപ്പം എന്താ കിട്ടിയത്? ഒന്നുമില്ല. അവർക്ക് നല്ല കാലത്തിൽ ഭയപ്പെട്ട കാര്യങ്ങളെ ഉണ്ടാ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് പോയി പോയ ഒരു സ്വർണ്ണകാലം മാത്രമേ കാണുള്ളൂ. കാരണം ആ ഒരു ഭയങ്കര സൗന്ദര്യം കാണേണ്ട കാലത്തെ നമ്മൾ മുഴുവൻ ഭയന്നിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യരാണ്, ഹോർമോണിന്റെ ഇംബാലൻസ് കാരണമാണ് ഇങ്ങനത്തെ ഓരോ ഭയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവുക. ആ സമയത്ത് നമ്മൾ നമ്മളെ തന്നെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ, ഇതൊക്കെ ഞാൻ ചിന്തിച്ചു കൂട്ടിയാൽ നാളെ സത്യം ഞാൻ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് അറിയോ എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ട് എന്നൊക്കെ ചിന്തിച്ചു കൂട്ടി ഞാൻ കരഞ്ഞിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഇവിടെ നമ്മൾ നാളത്തെ പറ്റിയിട്ട് ആലോചിച്ചിട്ട് അല്ലെങ്കിൽ നാളത്തെ പറ്റി വിചാരിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ കൂളായിട്ടിരിക്കുക. ഇനിയിപ്പോൾ നാളെ എന്ത് സംഭവിച്ചാലും അത് എനിക്ക് വേണ്ടി ദൈവം തന്നിട്ടുള്ളൊരു കാലം ആണ്, അത് ഞാൻ കൈനീട്ടി മേടിക്കുക എന്നുള്ള ഒരു ബോധ്യത്തോടുകൂടെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നാളത്തെ പറ്റിയുള്ള ഭയത്തെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഇനി നമുക്കുള്ള ഭയമാണ് rejection. നമുക്ക് പല കാര്യങ്ങളിലും നമ്മൾ റിജക്റ്റ് ആയി പോകുമെന്നുള്ളൊരു ഭയം ഭയങ്കരമാണ്. നമ്മൾ ഞാൻ സ്കൂളിൽ തുടങ്ങിയിട്ട് ചെറിയ കുട്ടികളെ തുടങ്ങിയിട്ട് പറയാം കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നമ്മൾ പെർഫോം ചെയ്യാനോ എന്തിനെങ്കിലും കയറാമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് ടീച്ചറെ അടുത്ത് പറയാനാണെങ്കിലും നമുക്ക് എന്തെങ്കിലും കാര്യം നമ്മുടെ ഒരു ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നടക്കുന്നെങ്കിലും ഞാനും കൂടെ ഉണ്ടാവട്ടെ എന്ന് പറയാൻ നമുക്ക് ഭയങ്കര പേടിയായിരിക്കും. കാരണം എന്താണെന്നറിയോ, അയ്യോ നീ വേണ്ട എന്ന് അവർ റിജക്ട് ചെയ്യുമോ എന്നുള്ളൊരു ഭയം. അതേപോലെ തന്നെ നമ്മൾ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും കുട്ടികളോട് ഇഷ്ടം തോന്നുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടിയോട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് തോന്നുക, എനിക്ക് നിന്നെ ഫ്രണ്ട് ആക്കണം തോന്നുകയാണെന്ന് പറയുകയാണെങ്കിൽ പോലും നമുക്ക് ഭയമാണ്. കാരണം അവർ നമ്മളെ റിജക്ട് ചെയ്ത് കളയുമോ എന്നുള്ള ഭയം. നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും അതേപോലെ തന്നെ ഒരു നമ്മളൊരു ഫേമിലേക്ക് അല്ലെങ്കിൽ ഒരു കമ്പനിയിലേക്ക് നമ്മൾ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പോലും നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഞാൻ റിജക്റ്റ് ആയി പോവോ എന്നുള്ള ഭയം. നമ്മൾ എവിടെ നോക്കിയാലും നമുക്ക് ഈ ഒരു ഭയം ഉണ്ടാവും, റിജക്റ്റ് ആയി പോവോ എന്നുള്ളത്. rejection എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ സംഭവിക്കുമോ? rejection എല്ലായിടത്തും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ലൈഫ് ഉള്ളത്? പിന്നെ അതിനെപ്പറ്റി ഭയന്നിട്ട് എന്താ കാര്യം? ഈ ഒരു കാര്യത്തിൽ നമ്മൾ അങ്ങ് അപ്രോച്ച് ചെയ്യുക, എന്ത് കാര്യമാണ് അങ്ങോട്ട് കയറി അപ്രോച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ റിജക്ട് ചെയ്യുകയാണെങ്കിൽ റിജക്ട് ചെയ്യട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം? പക്ഷെ റിജക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു നമ്മളുടെ ഓരോരുത്തരും ഒരു വിചാരം ഉണ്ട് കേട്ടോ. ഇനിയിപ്പം എൻ്റെ ഒരു കമ്പനിയിൽ നിന്ന് ഒരു ഫേമിൽ നിന്ന് റിജക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യോ എന്നെ കൊള്ളില്ല, അല്ലെങ്കിൽ എന്നെ ക്വാളിഫിക്കേഷൻ ഒന്നും കൊള്ളില്ല, അല്ലെങ്കിൽ ഞാൻ പെർഫോം ചെയ്തത് വളരെ മോശമാണ്, അങ്ങനെയൊക്കെ നമ്മൾ ഫീൽ ചെയ്യുക. ഒരിക്കലും അല്ല, നിങ്ങൾ മോശം കൊണ്ടായിരിക്കില്ല നിങ്ങൾ റിജക്ട് ചെയ്തിട്ടുണ്ടാവുക. നിങ്ങളെക്കാളും ഒരു പെർസെൻറ്റേജെങ്കിലും മേലെ പെർഫോം ചെയ്ത ഒരാൾ അവിടെ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളെ ചിലപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഒരു പെൺകുട്ടിയോട് നിങ്ങൾ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയോട് നിങ്ങൾ ഇഷ്ടമാന്ന് പറയുന്നു, ആ കുട്ടി അത് റിജക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ കൊള്ളില്ല, അല്ലെങ്കിൽ എന്നെ എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിക്കായിരിക്കും നിങ്ങൾ കുഴപ്പം പറയുക. അവർക്ക് പൈസ ഉള്ള ആളെ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആൾക്ക് നിങ്ങൾ ചിലപ്പോൾ അധികം കാണാൻ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്ന കാണാൻ കൊള്ളൂല എന്നുള്ളത്, ഞാൻ കൊള്ളൂലല്ലോ, ഒക്കെ വലിയ പറക്കണ ചെക്കന്മാരെ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറക്കണ പെൺകുട്ടികളെ പറ്റുള്ളൂ നമ്മൾ ചിന്തിക്കാം. ഒരിക്കലും ചിലപ്പോൾ അതായിരിക്കില്ല റീസൺ. കാരണം എൻ്റെയൊക്കെ ലൈഫിൽ ഞാനിത് ഫേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊക്കെ ഞാനൊക്കെ ഭയങ്കരമായിട്ട് അച്ഛൻ അല്ലെങ്കിൽ അവർ പറയണതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതൊക്കെ നല്ല ഓർത്തഡോക്സ് ഫാമിലിയിൽ വളർന്ന ഒരാൾ നമ്മൾക്ക് ഇഷ്ടമെന്ന് പറയുന്ന സമയത്ത് നമ്മളത് റിജക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ റിജക്ട് ചെയ്യുന്നതിനുള്ള കാരണം നമ്മളുടെ നമ്മുടെ ഉള്ളിലെ കാരണമാണ്. നിങ്ങൾ നിന്ന പേഴ്സണുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. അയ്യോ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഞാൻ റെസ്പോൺസിബിൾ ആണ്, ഞാൻ വീട്ടിലടങ്ങി ഒതുങ്ങി ജീവിക്കുക, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പെൺകുട്ടികളായിരിക്കും. എന്ത് നിങ്ങൾ എത്ര നോക്കിക്കോ നിങ്ങൾ റിജക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അവർക്ക് പേഴ്സണലായ കാര്യം ഉണ്ടാവും. ഞാൻ ഇതിലേക്കൊക്കെ ഇറങ്ങി തിരിഞ്ഞാൽ എൻ്റെ ചിലപ്പോൾ പഠിക്കുക ഒരു കരിയറൊക്കെ സ്വപ്നം കാണുന്ന ഒരു കുട്ടിയാണെങ്കിൽ എൻ്റെ പഠനവും എൻ്റെ കരിയറൊക്കെ ചിലപ്പം അവതാളത്തിലാവും, അതുകൊണ്ട് നോ, അതിനായിരിക്കും അങ്ങനെയായിരിക്കും റിജക്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളത് തിങ്ക് ചെയ്ത് കൂട്ടുക ഇങ്ങനെയാണ്. rejection എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു മോശമായിട്ടുള്ള കാര്യമല്ല. ഒരാളുടെ എന്തെങ്കിലും റീസണിൻ്റെ പേരിലായിരിക്കും റിജക്ട് ചെയ്യുന്നുണ്ടാവുക. അത് നിങ്ങളുടെ വലിയ പ്രോബ്ലമോ നിങ്ങളെന്ന് പറയുന്ന വലിയ പ്രശ്നക്കാരനോ അല്ലെങ്കിൽ അവരെന്ന് പറയുന്ന പ്രശ്നക്കാരായിട്ടൊന്നുമല്ല. rejection എല്ലാവരുടെ ലൈഫിലും സംഭവിക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഏത് ഇൻ്റർവ്യൂസിന് പോയി കഴിഞ്ഞാലും ഇനി സ്കൂളിലാണെങ്കിലും ഡാൻസ് കാര്യങ്ങളിലൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് rejection സംഭവിക്കാം. എൻ്റെ മോള് ചോദിക്കാറുണ്ട്, ഞാൻ നന്നായിട്ട് കളിക്കുന്നില്ല മമ്മ എന്താ റിജക്ട് ചെയ്തത്? ഞാൻ പറഞ്ഞു മോളെക്കാളും ഒരു പടി മേലെ കളിക്കുന്ന കുട്ടികളുണ്ട്, അതാണ്, അല്ലാതെ മോളുടെ കുഴപ്പമല്ല, മോൾക്ക് പറ്റാത്തത് കൊണ്ടല്ല. ഇനിയിപ്പോൾ മോൾക്ക് പറ്റാത്തതാണെങ്കിലും you practice, അല്ലാതെ റിജക്ഷനെ പറ്റി ആലോചിച്ചിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ല. അടുത്ത തവണ ഞാനത് എന്തായാലും അവരെ ഒരു ആക്സെപ്റ്റൻസ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കും എന്നുള്ള ഒരു കാര്യത്തിൽ നമ്മൾ മുന്നോട്ട് പെർഫോം ചെയ്ത് പോകാന്നല്ലാതെ നമ്മൾ ഇനിയും ഇനിയും നമ്മളുടെ ഓപ്പർച്യൂണിറ്റി നോക്കി പോകാന്നല്ലാതെ അയ്യോ എന്നെ റിജക്ട് ചെയ്യുമോ അയ്യോ എന്നെ റിജക്ട് ചെയ്യുമോ എന്ന് പേടിച്ച് നടന്നിട്ട് കാര്യമില്ല. rejection എവിടെയാണ് സംഭവിക്കും കേട്ടോ. ഇനിയിപ്പോൾ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഒത്തിരി പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ റിജക്ട് ചെയ്യും. അതിന് ശേഷമാണ് നമുക്കൊരാളെ നമ്മൾക്ക് പറ്റിയൊരു സോൾമേറ്റിനെ കിട്ടുക. rejection എന്ന് പറയുന്നത് ഒരു ഭയങ്കര പേടിക്കാൻ മാത്രമുള്ള കാര്യമൊന്നുമല്ല, അത് ലൈഫിൽ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. ഈ നിങ്ങൾ റിജക്ട് ചെയ്ത വ്യക്തിക്ക് ഒരു നൂറ് റിജക്ട് നടന്നിട്ടുണ്ടാവും. അപ്പം rejection എന്ന് പറയുന്നത് വളരെ സാധാരണയായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വളരെ എല്ലാവർക്കും ഇല്ല, എനിക്ക് മാത്രം സംഭവിക്കുന്ന ഒരു സംഭവമാണെന്ന് വിചാരിക്കുമ്പോഴാണ് അതിനെ ഓർത്ത് നമ്മൾ പേടിക്കുക. rejection വേണം നമ്മുടെ ലൈഫിൽ. rejection ഇല്ലെങ്കിൽ ആക്സെപ്റ്റൻസ് മാത്രമാണ് ഒരാളുടെ ലൈഫിൽ ഉണ്ടാവുക. അപ്പോൾ rejection എന്ന് പറയുന്നത് വളരെ സാധാരണമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതിനോർത്ത് ഭയക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട് അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ട് കേട്ടോ ഈ ഒരു പോയിന്റ് ഞാൻ ഇതിൽ എടുത്ത് പറഞ്ഞത്. പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഞാൻ മുന്നേ ഇട്ട വീഡിയോ അതാണ്, loneliness, നമ്മൾ ഒറ്റയായി പോകാന്നുള്ള ഒരു ഭയം. അത് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അത് ചില സിറ്റുവേഷനിലെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും വന്നിട്ടുണ്ടാവാം.
നമ്മൾക്ക് എപ്പോഴും കൂടെ ആൾക്ക് ചില ക്യാരക്ടേഴ്സ് അങ്ങനെ കേട്ടോ, നമുക്ക് ചുറ്റും എപ്പോഴും ആൾക്കാരുണ്ടാവണം. നമുക്ക് നമ്മൾ എന്ത് കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മുടെ കൂടെ ഒരാൾ വേണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ വ്യക്തികൾക്കൊക്കെയാണ് ഈ നമ്മൾ എന്തെങ്കിലുമൊക്കെ റിലേഷൻഷിപ്പിലൊക്കെ എന്തെങ്കിലും ബ്രേക്ക് വന്നാലൊക്കെ ഒരിക്കലും സഹിക്കാൻ പറ്റാത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒറ്റയ്ക്കായിപ്പോയി, ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ള തോന്നൽ വളരെ കൂടുതലായിരിക്കാം. പക്ഷെ നമ്മുടെ ലൈഫിൽ, ഞാൻ ഇതിന് മുമ്പേ ഇട്ട വീഡിയോ നിങ്ങൾ പോയിട്ട് തീർച്ചയായിട്ടും കാണണം കേട്ടോ. അപ്പം ആ നമ്മുടെ ലൈഫിൽ ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒറ്റയ്ക്കായിട്ടെങ്കിലും നമ്മൾ കുറച്ച് സമയം നമ്മളെ ലൈഫിനെ എൻജോയ് ചെയ്യണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ. അത് നമ്മൾ നമ്മളെ പഠിക്കാനും നമ്മളുടെ സ്ട്രെങ്ത്തും നമ്മുടെ വീക്ക്നെസ്സും എല്ലാം മനസ്സിലാക്കാനും നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെപ്പോഴും എല്ലാവർക്കും ചുറ്റും മാത്രമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും എപ്പോഴും എപ്പോഴും നമ്മുടെ കൂടെ വേണമെന്ന് വിചാരിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് നമ്മളെ അറിയാൻ പറ്റില്ല. നമ്മൾ നമ്മളെ അറിയണമെങ്കിൽ നമ്മൾ നമ്മളിൽ തന്നെ കുറച്ച് സമയമെങ്കിലും ജീവിക്കണം. അപ്പം ഈ ഒറ്റയ്ക്കുള്ള ലൈഫ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈഫാണ്. ആ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുമ്പോഴാണ്, ഈ ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ലൈഫിൻ്റെ ബ്യൂട്ടി, നമ്മുടെ സ്വന്തം ലൈഫിൻ്റെ ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റുക. അപ്പോഴാണ് നമുക്ക് ആരെങ്കിലും നമ്മളെ മനസ്സിലാക്കാതെ നമ്മളെ ഒഴിവാക്കി പോകുമ്പോഴും നമ്മളെ ഒരിക്കലും നമ്മൾ തനിച്ചാന്നുള്ളൊരു ഫീൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് ആരും ഇല്ല എന്നുള്ളൊരു ഫീൽ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലൈഫിൽ അങ്ങനെ ഒരു ഒരു ഭാഗമേ ഇല്ല. നമ്മളൊരാൾ, നമ്മളൊരു ഫ്രണ്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചാലും it's okay, നമ്മൾ ഒരു ലൈഫ് പാർട്ട്ണർ ചൂസ് ചെയ്ത് നമ്മൾ വേണ്ടാന്ന് വെച്ചാലും it's okay. നമുക്കറിയാം റീസൺസ്, നമുക്കറിയാം എന്താ പ്രോബ്ലംസ്, അത് നമ്മൾ ചേഞ്ച് ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളത് നമ്മൾ നമ്മളെ മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരു ബെസ്റ്റ് ടൈമാണോ. അപ്പോൾ നമ്മൾ ഞാൻ ഒറ്റയ്ക്കാണെന്ന് ആലോചിച്ച് പേടിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈഫിനെ എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ എൻജോയ് ചെയ്തിട്ടുള്ള റീസൺസ് അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാം കേട്ടോ. നമ്മളെ ആരെങ്കിലും ജഡ്ജ് ചെയ്യുന്നുണ്ടോ, ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു പേടി. ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പായിട്ട് വേറെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതിൽ കുക്കിംഗ് വീഡിയോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഞാൻ ആദ്യമേ ആഗ്രഹിച്ചത് ഈ ഒരു ടോപ്പിക്കാണ്. പക്ഷേ ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ എടുത്ത് നോക്കി, പറ്റണില്ല. ക്യാമറ fear, അതേപോലെ തന്നെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്ത് പറയും, എന്ത് ചോദിക്കും. അതേപോലെ നമ്മൾക്കറിയാലോ സോഷ്യൽ മീഡിയയിൽ ട്രോളും അതുപോലത്തുള്ള കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ആരെങ്കിലും ചോദിക്കുകയോ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കമൻറ്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനതെങ്ങനെ, എനിക്കതൊന്നും പറ്റൂല, അപ്പം എനിക്ക് പേടിയാവണോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു എനിക്ക് ആദ്യം. ക്രിട്ടിസൈസ് എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മളൊരാൾ ക്രിട്ടിസൈസ്, എൻ്റെ എന്തെങ്കിലും വീഡിയോ കണ്ടിട്ട് ഒരാൾ എന്തെങ്കിലും അഭിപ്രായം, ഒത്തിരി അഭിപ്രായങ്ങൾ ഇപ്പോഴും പറയാറുണ്ട്. അത് എനിക്ക് എന്നെ തിരുത്താനും അതേപോലെ ചിലപ്പോൾ ബാഡായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മളത് ഇഗ്നോർ ചെയ്യുക. കാരണം നമ്മളെ മനസ്സിലാക്കുന്ന കുറച്ച് പേരുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു കുറച്ച് പേര്, ഒരു പത്ത് പേരുണ്ടെങ്കിൽ തന്നെ, നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നെ നമ്മൾ success ആണ്. കാരണം നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് രണ്ട് തരം ആൾക്കാരുണ്ട്. നമ്മളെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഭയങ്കരമായിട്ട് പോപ്പുലറായിട്ട് നിൽക്കുന്ന സ്റ്റാർ ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും എന്തായിക്കോട്ടെ, അവർക്ക് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുണ്ട്, അവർ ക്രിട്ടിസൈസ് ചെയ്യുന്നവരുണ്ട്, അവർ എന്തവരുടെ വന്നു കഴിഞ്ഞാലും അത്രയേറെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവരുണ്ട്. ക്രിറ്റിസിസം ജഡ്ജ്മെൻറ്റും എന്നൊക്കെ പറയുന്നത് ഡെഫിനറ്റ്ലി എല്ലാവരും ഫേസ് ചെയ്യേണ്ട കാര്യമാണ്. ഇതുപോലെ പബ്ലിക്കായിട്ട് ഉള്ള ആൾക്കാർക്ക് അത് എല്ലാവരും കാണത്തക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അല്ലാതെ നമ്മൾ വീട്ടിൽ മാത്രം ഇരിക്കുന്നവർക്കും ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യാനുണ്ട്. ഇപ്പം ഓഫീസ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെയും ക്രിറ്റിസിസവും കാര്യങ്ങളും വരാം. വീട്ടിലാണെങ്കിൽ പോലും ഒരു ഹൗസ് വൈഫ് എന്ന നിലയ്ക്ക് ഒരുപാട് ക്രിറ്റിസിസംസ് ആ വീട്ടിലുള്ള ആൾക്കാരിൽ നിന്ന് വരാം. ഇതൊക്കെ റെഗുലർ നമുക്ക് സാധാരണയായിട്ട് നടക്കുന്ന കാര്യമാണ്. ക്രിറ്റിസിസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റൂ നമ്മുടെ ലൈഫിൽ. പക്ഷേ നമ്മൾക്ക് കണ്ടാൽ അറിയാം ആ ക്രിറ്റിസിസം എന്ന് പറയുന്നത് നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ചീത്തയ്ക്ക് വേണ്ടിയിട്ടാണോ. നല്ലതാണെങ്കിൽ മാത്രം ആക്സെപ്റ്റ് ചെയ്യുക, ചീത്തയ്ക്ക് വേണ്ടി എന്നാൽ ഒട്ടും നമ്മളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ഇഗ്നോർ ചെയ്യുക, അല്ലാതെ അവരെ തിരുത്താൻ നമുക്ക് ആർക്കും പറ്റില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് ആലോചിച്ച് ഹൃദയം തകർന്ന് അല്ലെങ്കിൽ വേദനിച്ച് കരയുന്ന ഒത്തിരി പേര്, അല്ലെങ്കിൽ തളർന്നിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരോട് പറയാനുള്ളത്, നമ്മൾ കരഞ്ഞിരിക്കുക എന്നല്ലാതെ ആ എതിരെ വന്നിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു വ്യത്യാസവും നമ്മൾ കാണാൻ പറ്റില്ല. കാരണം അവരുടെ ക്യാരക്ടർ അങ്ങനെയാണ്. അങ്ങനെയുള്ളവർക്ക് ആക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ ഇഗ്നോർ ചെയ്ത് ചെയ്യാൻ വിടാൻ വിടാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടെങ്കിൽ അതിനെ മാത്രം സ്വീകരിക്കാനും ആ ഭാഗത്തെ മാത്രം കാണാനും ശ്രമിക്കുക. അത് വെച്ച് ക്രിറ്റിസിസം കാണരുതെന്നല്ല കേട്ടോ. അതിൽ നമ്മൾ എല്ലാം അറിയണം. അറിഞ്ഞിട്ട് നമ്മൾക്ക് തോന്നണം നമ്മുടെ ലൈഫിൽ ഇവർ പറഞ്ഞതിൽ എന്തോ ഒരു കാര്യമുണ്ട് എന്ന്. അപ്പൊ അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് നമ്മുടെ ലൈഫിൽ ചെയ്യേണ്ടത് കേട്ടോ. അഞ്ച് ഫിയേഴ്സ് എല്ലാവർക്കും എപ്പോഴും സംഭവിക്കുന്ന ഒരു അഞ്ച് fear എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നതും ഞാനിപ്പം അതിനെ ഏത് രീതിയിലാണ് അപ്രോച്ച് ചെയ്യുന്നതും അതെനിക്കിപ്പോൾ ഒരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കണ്ടതിനെ വിടാൻ ഞാൻ പഠിച്ചിട്ടുള്ള ഒരു കാര്യത്തെയും കൂടിയാണ് ഞാനിപ്പോൾ ഇതിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഇതുപോലത്തെ ഫിയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടാവുമായിരിക്കാം. അപ്പോൾ അതിനൊക്കെ ഈ ഒരു മൈൻഡ് സെറ്റിൽ കാണാനും അതിനെ അതുപോലെ അതിനെ കളയാനും ശ്രമിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ നമ്മുടെ ലൈഫ് ഉണ്ടല്ലോ കുറച്ച് കൂളായി തന്നെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. പോസിറ്റീവായിട്ട് പോകും, ഓവർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും കടന്നു വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.